ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ 4 വെറൈറ്റി സ്നാക്കിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇഫ്താറിനും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറ്റിയ സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഞാനിവിടെ ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അടപ്പ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ മൂടി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഈസ്റ്റൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഈസ്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നറിയാം നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊരു ബബിൾസ് ഉണ്ടാവും അതിൽ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 2 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ വെള്ളം തന്നെ മതി ഇതിലേക്ക്, അത് നല്ല കറക്റ്റാണ്. കൈ വെച്ച് കുഴച്ചതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ആക്കിയിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കുക. ഇനി മാവ് നമുക്കൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരട്ടെ. അപ്പോൾ ഞാൻ ക്ലീൻ റാപ്പ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് എല്ലില്ലാത്ത ചിക്കന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് ഒറിഗാനോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലകളൊക്കെ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടമുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. പിന്നെ അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യാവും നല്ലത്. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും, അടിഭാഗം കുറച്ച് നന്നായിട്ട് മൊരിഞ്ഞിട്ടും ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാരറ്റ്, പകുതി ക്യാപ്സിക്കം, പകുതി സവാള, ഒരു ചെറിയ പീസ് ക്യാബേജും കൂടെ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതുകൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൽ മാത്രമുള്ള ഉപ്പല്ലേ ഉള്ളൂ, വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് ഒന്നും നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോവേണ്ട, ചെറുതായിട്ട് അതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുഴച്ച് മാറ്റി വെച്ച മാവ് എടുത്ത് നോക്കാം. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുഴച്ചെടുക്കുക. ഇത് കുഴക്കണ സമയത്ത് നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടിട്ടുണ്ടാവും. അപ്പോൾ മൈദ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ഇത് നമുക്ക് 2 തരം സ്നാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ കുഴച്ചെടുത്ത മാവിൻ്റെ പകുതി എടുത്തിട്ട് നമുക്കൊരു ചപ്പാത്തി വലുപ്പത്തിൽ കുറച്ച് തിക്കായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ ബാക്കി പകുതി മാവ് നമുക്ക് അതുപോലെ തന്നെ മാറ്റിയേക്കാം. ഇനി ഇതിൻ്റെ 2 സൈഡിലായിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തേതൊന്നും ഇല്ലെങ്കിൽ അതൊന്നും വേണമെന്നില്ല, സാധാരണ നമ്മളെ സ്റ്റീൽ പ്ലേറ്റ് ആയാലും മതി. അപ്പോൾ ഞാനിത് ഇതുപോലെ ആ മാവ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാ കട്ട് ചെയ്ത് ക്രോസ് ചെയ്ത് കട്ട് ചെയ്തത് ഇതുപോലെ 2 സൈഡിലാണ്. എന്നിട്ട് നടുക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാലയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് മസാല, ഇനി അടുത്ത സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് തന്നെ നമ്മളാ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ടയുടെ മഞ്ഞ പിന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ആക്കി ഇത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കിങ്ങനെ കാണുന്ന ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് ചെയ്തെടുക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു പോട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലിറക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ആ സ്നാക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ മൊരിയുമ്പോൾ ഇങ്ങനെ പുറത്തേക്കൊരു സ്മെല്ല് വരും. ആ ടൈമിലാണ് നമുക്കിത് കുക്കായിട്ടുണ്ടെന്ന് അറിയാം. ഇനി ഇതൊരു ചെറു ചൂടോടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഒരു 5 ആൾക്ക് നല്ല വിശപ്പ് തീർത്ത് കഴിക്കാൻ പറ്റിയ ഓരോ പീസ് തന്നെ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത സ്നാക്ക് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് മാവും അതുപോലെ തന്നെ മസാലയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പകുതി മാവ് നമ്മൾ ഇതുപോലൊരു ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. മൈദ ഇട്ടിട്ട് തന്നെ ഒരേ സൈസായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പരത്തിയെടുത്ത മാവ് ഒരു അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇതിൽ നിന്ന് 3 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇങ്ങനെ ബാക്കി വന്ന മാവുണ്ടല്ലോ, ഈ കട്ട് ചെയ്തിട്ടുള്ള സൈഡ് ഭാഗങ്ങളൊക്കെ, അതുകൊണ്ട് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ നല്ല ചൂടായ പാനിൽ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചൂടാക്കിയതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഇത് ചുടുമ്പോൾ നമുക്ക് നല്ല പൊള്ളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടായ പാനിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഒരൊറ്റ പൊള്ളനായിട്ട് കിട്ടും. പിന്നെ ഇത് മറിച്ചും തിരിച്ചൊന്നും ഇടേണ്ട, ഒരൊറ്റ പ്രാവശ്യം മാത്രം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ മുഴുവൻ നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ ചുട്ടെടുത്ത കുബൂസൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു പോക്കറ്റ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ സൈഡ് കട്ട് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് നല്ല പൊള്ളച്ച് കിട്ടണമെന്ന്. കാരണം ഈ പോക്കറ്റ് പോലെ കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരൊറ്റ പൊള്ളനായിട്ട് തന്നെ വേണം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, ഫസ്റ്റ് സ്നാക്ക് ഉണ്ടാക്കിയപ്പോൾ മാറ്റി വെച്ച്, അതിലേക്ക് 1 ടീസ്പൂൺ കെച്ചപ്പും പിന്നെ ഒരു എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ്, അതും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിന് വേണ്ട ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. അപ്പോൾ ഇതുകൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇനി
അടുത്ത സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/4 ടീസ്പൂൺ ഉപ്പും 2 വെളുത്തുള്ളി, ഒരു പകുതി ചെറുനാരങ്ങയിൽ നിന്ന് പകുതി നീര് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല റെഡ് മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു പകുതി സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു പിടി മല്ലിയിലയും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള എല്ലില്ലാത്ത ചിക്കന് ഒരു അര കപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ചിക്കൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് ചിക്കൻ ഇല്ലാതെ ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്.
പിന്നെ
അപ്പം ഞാൻ ഇവിടെ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇത് 4 എണ്ണം മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകം വരെ നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് 4 എണ്ണം ഇട്ടപ്പോഴേക്ക് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാതും ഉരുട്ടിയെടുക്കുക. നല്ല എളുപ്പത്തിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയും വെച്ച് നമുക്ക് 9 എണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായ ഓയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
പെട്ടെന്ന് തന്നെ ഇത് കുക്കാവും, ഓവർ ഓയിലൊന്നും കുടിക്കണില്ല. ഇത് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കഴിക്കണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് എരിവ് കുറച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ആ മയോണീസിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത സ്നാക്കിനായിട്ട് കുറച്ച് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളി, പച്ചമുളകും ഇഞ്ചി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബജി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ്, അതിൽ അര കപ്പ് കടലമാവും അര കപ്പ് മൈദമാവും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ബജി പൗഡർ തന്നെ വേണമെന്നില്ല, ബജി പൗഡർ ഇല്ലെങ്കിൽ ഒരു കപ്പ് കടലമാവും അര കപ്പ് മൈദമാവും അങ്ങനെ എടുത്താൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ അപ്പം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിക്കാക്കി കലക്കിയെടുക്കുക. അധികം വെള്ളം പോലെ ആവരുത്, കുറച്ച് കട്ടി വേണം. അപ്പോൾ വെള്ളം ഒഴിക്കണ സമയത്ത് നമ്മൾ ഒരുമിച്ച് ഒഴിക്കാതെ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് ഈ ഒരു കട്ടിയിൽ നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനെ മഞ്ഞ ചമ്മന്തിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഈ മുട്ടയുടെ ഉള്ളിൽ ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഈസിയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മാവിൽ മുക്കിയെടുക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് മുട്ട ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഈ ചമ്മന്തിയുടെ മുകളിലായിട്ട് മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെയാണ് ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഈ ചമ്മന്തി വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മുഴുവനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മളെ മുട്ട ബജിയൊക്കെ പോലെ തന്നെ, പക്ഷേ അതിനേക്കാളും ടേസ്റ്റാണ് ഈ ചമ്മന്തിയൊക്കെ ഉള്ള കാരണം. ഇതിലേക്ക് വേറെ നമുക്ക് സൈഡായിട്ട് ചമ്മന്തിയോ സോസോ ഒന്നിൻ്റെ ആവശ്യമില്ല, വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക. പിന്നെ ഇതിലേതെങ്കിലുമൊക്കെ ഒരു ഐറ്റം നിങ്ങൾ മുമ്പ് ഉണ്ടാക്കുകയോ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ മറക്കാതെ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.